അത് സീരിയസ് ആയിട്ട് കാണുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം ഇതൊരു എക്സ്പെരിമെന്റൽ ജോണറിലുള്ള ഒരു സീരിയസ് ആയിട്ടുള്ള സബ്ജക്റ്റ് പറയുന്ന ഒരു സർവൈവൽ ത്രില്ലറാണ്. അപ്പം ആ സീരിയസ്നെസ്സോട് കൂടി എല്ലാവരും കണ്ടു, ആ, എന്താ പറയുക, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ബാക്കി നിങ്ങൾ എല്ലാവരും സിനിമ കാണൂ, നിങ്ങളും അഭിപ്രായം പറയൂ. ഞാൻ അല്ലാണ്ട് ഞാനിവിടെ എൻ്റെ സിനിമ എൻ്റെ ഫുൾ ഫിഗർ പറഞ്ഞ മോശമല്ലേ? ബാക്കി ദേ ഇവര് പറയും. ഇത് ജയ്സേട്ടൻ, ഇത് ഗായത്രി.
എന്തായാലും എന്താ എന്താ- എന്തായാലും എല്ലാവരും ഇപ്പം പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ഒരു സീരിയസ് ആയിട്ട് ഒരു മ്യൂസിക്കൽ ത്രില്ലറായിട്ട് പറഞ്ഞു പോകുന്ന ഒരു ഏരിയയാണ്. അത് ആസ്വദിച്ച് ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. ആഹ് എന്താ പറയുക, കാടിൻ്റെ എഫക്റ്റുകളും മെയിൻലി സൗണ്ട് എഫക്ട്സിനാണ് അതിന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. എന്തായാലും ആളുകൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷം. ബാക്കി നിങ്ങൾ കണ്ട് അഭിപ്രായം പറയും. കാണാത്തൊരു പടം കാണാൻ സപ്പോർട്ട് ചെയ്യുക. Thank you.
ജയശേട്ടൻ ഒരു പ്രത്യേക ഗെറ്റപ്പിലാണ് വന്നത്.
അതെ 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 ആ
എങ്ങനെയുണ്ടായിരുന്നു ഗെറ്റപ്പില്?
അല്ല, ഗെറ്റപ്പ് എങ്ങനെയുണ്ടെന്ന് നിങ്ങളല്ലേ പറയേണ്ടത്.
അല്ല, എങ്ങനെ ആ ഗെറ്റപ്പ്?
ഞാൻ ഹാപ്പി ആയിരുന്നു ചെയ്തതിൽ. എല്ലാവരും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ, വളരെ സന്തോഷം.
ഇതിൽ മേഘ എന്ന് പറയുന്ന ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇതൊരു ബേസിക്കലി ഇവർ പറഞ്ഞ പോലെ ഒരു സർവൈവൽ ത്രില്ലർ സ്റ്റോറിയാണ്. അട്ടപ്പാടിയാണ് ഇതിൻ്റെ ഒരു മുഖ്യ ലൊക്കേഷൻ. അതല്ലാതെ ബാംഗ്ലൂർ, കൊച്ചിൻ, അങ്ങനെ പല ലൊക്കേഷൻസ് ഉണ്ടായിരുന്നു. ആൻഡ് ഇതിൻ്റെ ഡയറക്ടർ മിസ്റ്റർ ശ്രീജിത്ത് ഇവിടെ തന്നെയുണ്ട്, ശ്രീജിത്ത്
ഇതാ പറയാം.
അതിനെ കുറിച്ച്
ആൻഡ് പുള്ളിയുടെ ഒരു ഡെബ്യൂട്ട് മൂവിയാണ്. മൂവി ഓവറോൾ നന്നായി വന്നിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് എല്ലാ സൈഡിൽ നിന്നും കിട്ടുന്ന റിവ്യൂ. ആൻഡ് അതിൽ ഒരുപാടധികം സന്തോഷമുണ്ട്. തുടർന്ന് എല്ലാവരും പടം കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും എല്ലാവരും പടം കണ്ട് ഞങ്ങളെ ബേസിക്കലി സപ്പോർട്ട് ചെയ്യുക, അതാണ്.
അത് ശ്രീജിത്തിനും
അതെ, ഞാൻ ശ്രീജിത്ത്.
ആ
ശ്രീജിത്ത് ഇതിന്റെ സംവിധായകൻ, സംഗീത സംവിധായകൻ എല്ലാമാണ്.
അല്ല, എനിക്ക് ഞങ്ങൾ ഈ പടം ചെയ്യുന്ന സമയത്ത് ഇത് ഭയങ്കര നോൺ ലീനിയർ പാറ്റേണിൽ പോകുന്ന ഒരു ഫിലിമാണ്. അപ്പോൾ അത് എല്ലാവർക്കും എത്ര മാത്രം കണക്ട് ആവുന്നുള്ളതിൻ്റെ ഒരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഹാഫ് ആയപ്പോൾ തന്നെ അത് ഏകദേശം എല്ലാവർക്കും കണക്ട് ആയി. സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും വളരെ നന്നായിട്ട് ഗംഭീര അഭിപ്രായമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആഹ് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു സമാധാനമുണ്ട്, എല്ലായിടത്തും നല്ല രീതിയിൽ പടം പോകുന്നുണ്ട് എന്നറിഞ്ഞതിൽ. So it's an emotional moment. Thank you എല്ലാവർക്കും, വളരെ നന്ദിയുണ്ട്. സിനിമ നമ്മൾ പ്രതീക്ഷയെക്കാളും നല്ല രീതിയിൽ ഓഡിയൻസ് വരുന്നതിന് thank you very much എല്ലാവർക്കും.
Okay, thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.